ഹായ് ഡിയേഴ്സ്, ഇന്ന് നടന്ന 5/2026 ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷ് അനാലിസിസ് ആണ് കേട്ടോ. അപ്പം ഞാൻ 100% ഉറപ്പ് പറയുന്നു, കാരണം നമ്മൾ 2024, 23, 25 ഇതിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് വർക്കൗട്ട് ചെയ്ത വ്യക്തികളാണ് അല്ലേ. അപ്പൊ ഇത് വർക്കൗട്ട് ചെയ്ത് ഒപ്പം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയാൽ മതി. ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം വർക്കൗട്ട് ചെയ്ത വ്യക്തികൾക്ക് നല്ല മാർക്ക് ഇംഗ്ലീഷിൽ സ്കോർ ചെയ്യാൻ സാധിക്കും. അതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എപ്പോഴും വർക്കൗട്ട് ചെയ്യണം പറയുന്നത്. നമ്മൾ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പൊ കൂടെ നിന്ന് എപ്പം വന്നവര് നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാകും എന്ന് തന്നെ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. ക്ലാസ് ഇടാൻ ഒന്ന് വൈകി, ഒന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടാൻ വൈകിയത്. നമുക്ക് നോക്കാം. ഇപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊരു എക്സാം ഹാളിൽ മനസ്സിലൊന്ന് കാണണം. ഇന്ന ക്വസ്റ്റ്യൻ ഞാൻ ഈ ഇപ്പൊ നമ്മുടെ Kerala PSC tips and tricks channel വഴി ഞാൻ ക്ലാസ്സുകൾ കണ്ടതാണ്. അപ്പൊ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയൊക്കെ പഠിച്ചു വന്ന വ്യക്തിയാണ് എന്നെല്ലാം മനസ്സിൽ കണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ എങ്ങനെ നേരിടണം അത് ഞാൻ പറഞ്ഞുതരാം. നോക്കിക്കോ, 61-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടന്നു അല്ലേ. എന്ത് ചെയ്യും? Find out the correct answer, അതാണ് ചോദ്യം അല്ലേ. This is an achievement dash I am proud. ഇത് വന്നിരിക്കുന്ന ടോപ്പിക് ഏതാണ്? അത് റിലേറ്റീവ് പ്രോനൗൺ ആണ് അല്ലേ. റിലേറ്റീവ് പ്രോനൗണിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് ആദ്യം നമ്മൾ മനസ്സിലായി. അപ്പൊ ഇതെങ്ങനെ എടുക്കും? This is an achievement അല്ലേ. This is an achievement dash I am proud. അപ്പൊ ഇവിടെ വരേണ്ടത്, നമ്മൾ ആൻസർ എത്തേണ്ടത് ഏതാണ്? ഏതാണ്? ഓഫ് which ആണ്. ഓഫ് which ആണ്. അതായത് proud of. Okay, proud of എന്നതാണ് ഇവിടെ ശരിയായിട്ടുള്ള ഫ്രൈസ് എന്ന് പറയുന്നത്. നമ്മൾ പ്രൗഡ് ഓഫ് this moment എന്നൊക്കെ പറയില്ലേ, this is an achievement proud of എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ ഈ പ്രൗഡ് ഓഫ് എന്നത് എന്താണ്? ഇത് അവിടുത്തെ ശരിയായിട്ടുള്ള ഒരു ഫ്രേസ് ആണ്. അപ്പോ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് അച്ചീവ്മെന്റ് ഓഫ് which അല്ലെ, achievement of which I am proud, ഞാൻ അഭിമാനിക്കുന്ന നേട്ടം അല്ലെ. മലയാളത്തിൽ എങ്ങനെയാണ്? ഞാൻ അഭിമാനിക്കുന്ന ഒരു നേട്ടമാണ് അല്ലെ. അതുകൊണ്ട് എന്താണ്? Of which, achievement of which. മനസ്സിലായല്ലോ? അടുത്തത് report the following sentence. Don't touch me he said to her അല്ലേ. Don't touch me അല്ലേ, എന്നെ തൊടരുത് എന്ന് പറഞ്ഞു. ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ മുൻപ് പ്രീവിയസ് ആയിട്ട് പഠിച്ചതിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. He said അല്ലേ, അവൻ പറഞ്ഞു. ആരോട്? അവളോട് പറഞ്ഞു, എന്നെ തൊടരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? സെഡ് ആണ്. ഇപ്പൊ എപ്പോഴും ഞാൻ ഇതിങ്ങനെ പറഞ്ഞു തരാറുണ്ട് അല്ലേ, ക്വസ്റ്റ്യൻ പേപ്പർ എക്സ്പ്ലനേഷൻ ചെയ്ത് തരുമ്പോൾ സെഡ് ആണ്, പാസ്റ്റ് ഫോം ആണ്, കഴിഞ്ഞ കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലേ. അപ്പോ ഇവിടെ ആൻസർ ഏതാ വരിക? സി ആണ് ആൻസർ വരിക കേട്ടോ. He told her, അവൻ പറഞ്ഞു അവളോട്. അപ്പോൾ ഇവിടെ എന്താണ്? ഡോണ്ട് എന്ന് വരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സമയത്ത് എപ്പോഴും അത് എന്തായി മാറും? Not to എന്ന് മാറും. അത് മാത്രം അറിഞ്ഞാൽ മതി. അത് മാത്രം അറിയുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് പ്രീവിയസ് വന്ന ചോദ്യമാണ്. അതേ ചോദ്യം തന്നെയാണ് വീണ്ടും റിപ്പീറ്റേഷൻ വന്നിരിക്കുന്നത്. ഡോണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ do not എന്നുള്ളത് not to ആയിട്ട് മാറും. അടുത്തത് the thunder gradually dash and its rumbling is heard far away beyond the village. ഇവിടെ ഏതാണ് വരിക? എബേറ്റ് ആണോ, എബേറ്റ്സ് ആണോ, റോട്ടന്റ് ആണോ, റോട്ടൻസ് ആണോ? ഏതാണ് വരിക? ഇവിടെ സബ്ജക്റ്റ് എന്താ? തണ്ടർ ആണ് അല്ലേ? Subject thunder gradually. ഈ തണ്ടർ എന്ന് പറയുന്നത് ഒരു സിംഗുലർ ആണ്. പിന്നെ ഇവിടെ എന്തായിരിക്കണം? ഗ്രാജ്വലി, അതായത് സ്ഥിരമായിട്ട് ഡേ അല്ലേ എന്ന് പറയുന്നത് പോലെ. അപ്പൊ അവിടെ പ്രസന്റ് ടെൻസിനുള്ള വെർബ് ഫോം ആയിരിക്കണം. അപ്പൊ ഏത് വരും? പ്രസന്റ് ടെൻസിലുള്ള വെർബിന് ഏതായിരിക്കും? എസ് ഫോം വരണം അല്ലേ? അപ്പൊ ഏതായിരിക്കും? എബേറ്റ്സ്. സബ്ജക്റ്റ് ഇവിടെ സിംഗുലർ അല്ലേ? സിംഗുലർ ആകുമ്പോൾ വെർബും എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. എബേറ്റ്സ്. അടുത്ത ക്വസ്റ്റ്യൻ 64-ാമത്തെ ആന്റോണിയമാണ് ചോദിച്ചിരിക്കുന്നത്. വിപരീത പദം, എനോറമസിന്റെ വിപരീത പദം. The company made an enormous profit last year. ഇവിടെ എന്താ സംഭവിച്ചത്? എനോറമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ എന്താണ്? എനോമസ് അല്ലേ? എന്തായിരിക്കും ഇവിടെ? നിങ്ങൾ എന്താ ചെയ്തത്? ആൻസർ ഏതാ ചെയ്തത്? ആൻസർ ഡി ആണ് കേട്ടോ. ഡി ആണ് ഇവിടെ ആൻസർ. ഡിമിനിറ്റീവ് എന്നാണ് കേട്ടോ. ഓക്കെ, ഡിമിനിറ്റീവ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുത് കേട്ടോ, വളരെ ചെറുത്, അതായത് ചെറുത്. The company made an diminutive profit last year. എന്നാൽ മാസീവും ഇമ്മൻസും ക്ലോസലും ഒക്കെ എന്താണ്? വലിയത് എന്നാണ് അർത്ഥം. അപ്പൊ ഇനോറമസ് എന്ന് പറയുമ്പോൾ വലിയതാണ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ചെറിയത് എന്ന രീതിയിൽ ഡിമിനിറ്റീവ് വരുന്നത്. അപ്പോൾ സിനോണിയമാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ മാസീവും വരും, ഇമ്മൻസീവും വരും, കൊളോസൽ ഒക്കെ എന്താണ്? വലിയത് എന്നാണ് അർത്ഥം. അടുത്തത് ഐഡന്റിഫൈ the affirmative sentence ആണ്. നമുക്കറിയാം അഫിർമേറ്റീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലടക്കം ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തന്നതാണ്. ഡിക്ലറേറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ അഫിർമേറ്റീവ് സെന്റൻസ് സബ്ജക്റ്റിൽ തുടങ്ങിയിട്ട് എന്ത് ചെയ്യണം? ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കണം അല്ലെ? സബ്ജക്റ്റിൽ തുടങ്ങണം, ഫുൾ സ്റ്റോപ്പിൽ അവസാനിപ്പിക്കണം. ഏതാണ് ഇതിലെ അഫിർമേറ്റീവ് സെന്റൻസ്?
ഉത്തരം സി ആണ്. The boys do daring task അല്ലെ? The boys do daring task. Affirmative എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? അഫിർമേറ്റീവ് പറയുമ്പോൾ അതേപോലെ തന്നെ എന്തായിരിക്കണം? അതൊരു പോസിറ്റീവ് സെന്റൻസും കൂടിയിട്ട് ആയിരിക്കണം കേട്ടോ. പോസിറ്റീവ് സെന്റൻസ്. അഫിർമേറ്റീവ് എന്ന് പറയുമ്പോൾ അത് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് സെന്റൻസ് ആയിരിക്കണം. ഹാർഡ്ലി എന്താ? ഹാർഡ്ലി എന്ന് പറയുന്നത് ഇല്ല എന്ന അർത്ഥത്തിലാണ്, ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. പിന്നെ ഫ്യൂ എന്താ? ഇല്ല എന്ന അർത്ഥം തന്നെയാണ്, നെഗറ്റീവ് സെന്റൻസ് ആണ്. സ്കയേഴ്സ്ലി ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. അടുത്തത് nobody knows the answer. Nobody knows the answer question tag. Nobody, nobody sentence negative ആണ്, ടാഗ് പോസിറ്റീവ്. ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആകണം. അപ്പൊ നോട്ട് വരുന്നതൊക്കെ ഒഴിവാക്കി അല്ലേ? നെഗറ്റീവ് വരുന്നതൊക്കെ ഒഴിവാക്കി. ഇനി ഇവിടെ എന്താണ്? നോസ് അല്ലേ? നോസ്. അപ്പൊ ഇവിടെ എന്താ ആൻസർ വരിക? നോബഡി. നോബഡി എന്ന് പറയുമ്പോൾ nobody knows the answer. ഇവിടെ ആൻസർ do they ആണ് കേട്ടോ. ഏതാണ്? Do they ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നോബഡി എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവ് മീനിങ് ആണ്. പിന്നെ ടാഗ് ക്വസ്റ്റ്യൻ എന്തായിരിക്കണം? പോസിറ്റീവ് ഫോം ആയിരിക്കണം. വെർബ് ഇവിടെ ഏതാണ്? വെർബ് ഇതിലത്തെ ഏതാണ്? നോസ് ആണ് അല്ലേ? വെർബ് നോസ് ആണ്. നോസ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ലെങ്കിൽ do form അല്ലെങ്കിൽ ഡസ് ഫോം ആണ് ഈ വെർബിൽ എടുക്കേണ്ടത്. ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നോബഡി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ അവിടെ ദേ എന്നാണ് വരിക. അപ്പൊ ഡസ് ദേ എന്നൊരിക്കലും യൂസ് ചെയ്യില്ലല്ലോ, do they. അടുത്ത ചൂസ് the correct word ആണ്. ഇതിലെ കറക്റ്റ് വേർഡ് എ ആണ് കേട്ടോ. സിമിലിറ്റൻസ് ഇത് നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പഠിച്ച ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് സ്പെല്ലിങ് അതിൽ പഠിച്ചു വെക്കണം കേട്ടോ. Next one, a person who study stars and the universe. നക്ഷത്രങ്ങളെയും പ്രപഞ്ചത്തെയും കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? അസ്ട്രോണമർ അല്ലേ? എ ആണ് answer, astronomer. A person who study stars and the universe. Astronomer പറയുമ്പോൾ നക്ഷത്രങ്ങളും അല്ലേ? ആരാ? നക്ഷത്രങ്ങളും ബ്രഹ്മാണ്ടം അല്ലേ? യൂണിവേഴ്സ് പ്രപഞ്ചം അല്ലേ? ബ്രഹ്മാണ്ടം അല്ലേ? ഇതൊക്കെ പഠിക്കുന്നവനാണ് ആസ്ട്രോണമർ. ആസ്ട്രോനട്ട് ആരാ? ആസ്ട്രോനട്ട് ആരാ? ബഹിരാകാശ യാത്രികനാണ് കേട്ടോ. ബഹിരാകാശ യാത്രികനാണ് ആസ്ട്രോനട്ട്. ആസ്ട്രോളജിസ്റ്റ് ജ്യോതിഷൻ അല്ലേ? ജ്യോതിഷൻ. അടുത്തത് choose the appropriate meaning of the idiom blue blood. ഓർമ്മയുടെ പഠിച്ചത് നമ്മൾ ബ്ലൂ ബ്ലഡ് നീല, നമ്മൾ ആ ഒരു മലയാളത്തിലടക്കം അതിനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ബ്ലൂ ബ്ലഡ് പറയുമ്പോൾ നീല, നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുമ്പോൾ നീല രക്തം എന്ന് പറഞ്ഞു ഇല്ലേ? അപ്പൊ അതിനെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്കത്.
ബ്ലൂ ബ്ലഡ് എന്ന് പറഞ്ഞാൽ എന്താ? രാജകുടുംബം അല്ലേ? ഉയർന്ന വർഗം അല്ലേ? ആൻഡ് അരിസ്റ്റോക്രാറ്റ് കേട്ടോ. ആൻസർ ഏതാണ്? ആൻഡ് അരിസ്റ്റോക്രാറ്റ് കേട്ടോ. ബ്ലൂ ബ്ലഡ്, ബ്ലൂ ബ്ലഡ് എന്ന് പറയുമ്പോൾ അത് രാജകുടുംബമാണ് കേട്ടോ. ബ്ലൂ ബ്ലഡ് രാജകുടുംബം അല്ലെങ്കിൽ ഉയർന്ന വർഗം എന്നൊക്കെ അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉയർന്ന കുടുംബത്തിൽ പെട്ടയാൾ എന്ന അർത്ഥത്തിൽ an aristocrat. Next one, if I had known you were in hospital, I dash you. ആർക്കാണ് ഈ ആൻസർ കിട്ടാത്തത്? ഇന്നലെ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടതിൽ കൂടിയിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യന്റെ റൂളുകൾ പറഞ്ഞതാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ ഏത് ഫോം ആയിരിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഹാഡ് പ്ലസ് V3 വന്നാൽ would have plus V3. Had plus V3, ഇവിടെ V3 അല്ലേ? Had plus V3 form വന്നാൽ would have plus V3. അപ്പോൾ would have visited, would have visited. അപ്പൊ എങ്ങനെയുണ്ട്? എക്സാമിന് എത്ര മാർക്ക് കിട്ടി? നമ്മുടെ ക്ലാസ് കണ്ടവർക്ക് തീർച്ചയായിട്ടും ഞാനൊരു ഉറപ്പ് പറയാണ്. ഇപ്പൊ സിനോണിയമും ആന്റോണിയമും വിട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 8 മാർക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാനായിട്ട് ഇതിൽ സാധിക്കും. താഴെ കമന്റ് ചെയ്യാം കേട്ടോ.